നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഒരു യു പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതായത് B S F, C R P F, C I S F, I T B P, S S B തുടങ്ങിയ ധാരാളം പോസ്റ്റുകളിലേക്കായിട്ട് ഏതാണ്ട് അഞ്ഞൂറ്റി ആറോളം വേക്കൻസികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പൂർണ്ണമായിട്ടും നോക്കുന്നത്. അപ്പോൾ ഇത് Union Public Service Commission U P S C വഴിയാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. ഇതിൻ്റെ അവസാന തീയതി പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും, അവർക്ക് കൂടി ഒന്ന് ഷെയർ കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾ U P S C online dot N I C dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ പി എസ് സി ഒക്കെ അപ്ലൈ ചെയ്യുന്നത് പോലെ ആദ്യം ഒരു O T R one time profile നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു പ്രൊഫൈൽ വഴിയാണ് ഇതൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആ ഒരു പ്രൊഫൈൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു തവണ മാത്രമേ നിങ്ങൾക്ക് മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങളത് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എഡിറ്റിംഗ്, അതായത് നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വല്ല മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ടു ഇരുപത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് തിരുത്താനുള്ള ഒരവസരം കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ ഒരു ഡേറ്റും കൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഈ ആപ്ലിക്കേഷൻ്റെ അവസാന തീയതി പതിനാല് അഞ്ചാണ്. പതിനഞ്ച് അഞ്ച് മുതൽ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് തിരുത്തുവാനുള്ള അവസരം കൂടി ലഭിക്കുന്നതാണ്. അതായത് പിന്നെ ഒ എം ആർ സി ഷീറ്റിൻ്റെ ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾ പൂരിപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അത് മൊബൈൽ നമ്പർ മൊബൈൽ ഫോണും കാര്യങ്ങളൊന്നും എക്സാമിനേഷൻ സെൻറ്ററിൽ യൂസ് ചെയ്യാൻ പാടില്ല തുടങ്ങിയ ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ പോസ്റ്റുകളുടെ ഡീറ്റെയിൽസിലേക്കാണ്. Border Security Force B S F, Central Reserve Police Force C R P F, അതുപോലെ തന്നെ Central Industrial Security Force C I S F, Indo Tibetan Border പോലി Police I T B P and S S B, ഇത്രയും പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഈ ഒരു ഗസറ്റിൽ ഈ പോസ്റ്റ് വന്നിരിക്കുന്നത് ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ്. ഓരോ പോസ്റ്റിലേക്കുള്ള ക്വാളി ഒഴിവുകളുടെ എണ്ണം നോക്കുന്ന സമയത്ത് ബി എസ് ബി എസ് എഫിലേക്കാണെങ്കിൽ നൂറ്റി എൺപത്തി ആറോളം ഒഴിവുകളുണ്ട്. സി ആർ പി എഫിലേക്ക് ഏതാണ്ട് നൂറ്റി ഇരുപതോളം ഒഴിവുകളുണ്ട്. സി ഐ എസ് എഫിലേക്ക് നൂറോളം ഒഴിവുകളുണ്ട്. I T B പിയിലേക്ക് അൻപത്തി എട്ട് ഒഴിവുകളുണ്ട്. എസ് എസ് ബിയിലേക്ക് നാൽപ്പത്തി രണ്ട് ഒഴിവുകളുണ്ട്. അങ്ങനെ ആകെ മൊത്തം അഞ്ഞൂറ്റി ആറോളം ഒഴിവുകൾ ഓരോ പോസ്റ്റിലേക്കായിട്ട് നിലവിലിപ്പോൾ ഉണ്ട്. അതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കടക്കാം. അതിന് മുമ്പ് എക്സാം സിറ്റി നിങ്ങൾക്ക് കേരളത്തിലും എക്സാം എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ നോക്കുന്ന സമയത്ത് കൊച്ചിയിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കൊച്ചിയും അതുപോലെ തിരുവനന്തപുരവും ഇതിനകത്തിപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഈ കേരളത്തിലാണെങ്കിൽ രണ്ട് സെൻറ്ററാണ് ഇതിനകത്ത് ഉണ്ടാവുക. നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പിന്നെ ബാംഗ്ലൂരും ചെന്നൈ തുടങ്ങിയ സ്ഥലങ്ങളിൽ കൂടി ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് പോയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്.
അടുത്തായിട്ട് ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതോടൊപ്പം ഇതിൻ്റെ ഏജ് കണക്കാക്കുന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സിനിടയിലുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. ഒന്ന് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് വെച്ചിട്ടാണ് നിങ്ങൾ ഏജ് കണക്കാക്കുന്നത്. അതോടൊപ്പം നിങ്ങൾ സെക്കൻഡ് ആഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഫസ്റ്റ് ആഗസ്റ്റ് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണമെന്ന് ഈ ഒരു ഡേറ്റിൽ ഉൾപ്പെടെ ജനിച്ചവരാണെങ്കിൽ മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കൂ. പിന്നെ O B C, S C, S T അങ്ങനെ പി ഡബ്ല്യു അവർക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അതേതായിട്ടുള്ള രീതിയിൽ ലഭിക്കുന്നതാണ്. പോസ്റ്റിന് സെലക്ഷൻ പ്രൊസീജിയർ നമ്മൾ നോക്കുന്ന സമയത്ത് ആദ്യം നിങ്ങൾക്ക് റിട്ടൺ എക്സാമിനേഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. റിട്ടൺ എക്സാമിനേഷൻ നടക്കുന്നത് നാല് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് റിട്ടൺ എക്സാമിനേഷൻ നടക്കുന്നത്. പത്ത് എ എം ടു പന്ത്രണ്ട് പി എം വരെയാണ് അതിൻ്റെ എക്സാമിനേഷൻ നടക്കുക. പേപ്പർ ടു കൂടിയുണ്ട്. രണ്ട് പേപ്പറായിട്ടാണ് എക്സാം നടക്കുക. പേപ്പർ ടു നടക്കുന്നത് ഉച്ചക്കാണെന്ന്. രണ്ട് പി എം ടു അഞ്ച് പി എം വരെയാണ് അതിൻ്റെ എക്സാം പേപ്പർ ടു നടക്കുന്നത്. അതിന് സിലബസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ജനറൽ എബിലിറ്റി, ഇൻ്റലിജൻസിനൊക്കെ ഇരുന്നൂറ്റൻപത് മാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ചു നോക്കുക. ഇതിൻ്റെ പി ഡി എഫ് ഞങ്ങൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. ഹൺഡ്രഡ് മീറ്റർ റേസ് ഇൻ പതിനാറ് സെക്കൻഡ്സ് ആണ് പറയുന്നത്. ഫീമെയിൽസിനാണ് എങ്കിൽ ഇൻ പതിനെട്ട് സെക്കൻഡ്സ് ആണ്. എണ്ണൂറ് മീറ്റർ റേസ് കൂടിയുണ്ട്. അത് മൂന്ന് മിനിറ്റ്സ് നാൽപ്പത്തിയഞ്ച് സെക്കൻഡിനുള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഫീമെയിൽസ് ആണെങ്കിൽ നാല് മിനിറ്റും നാൽപ്പത്തിയഞ്ച് സെക്കൻഡാണ് പറയുന്നത്. ലോങ് ജമ്പ് മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ്. മൂന്ന് ചാൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫീമെയിൽസിനാണെങ്കിൽ മൂന്ന് മീറ്ററാണ്, മൂന്ന് ചാൻസ് ലഭിക്കുന്നതാണ്. ഷോർട്ട് പുട്ടിനാണെങ്കിൽ നാല് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ്. ഫീമെയിൽസിന് ഷോർട്ട് പുട്ട് ഉണ്ടായിരിക്കുന്നതല്ല. ഇങ്ങനെയുള്ള നാലോളം ഐറ്റംസാണ് ഇതിലേക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അതിന് ശേഷം ഇതിലൊരു ഇൻ്റർവ്യൂ കൂടി ഉണ്ടായിരിക്കുന്നതാണ്. ഇൻ്റർവ്യൂ അതുപോലെ അതിനുശേഷം മെറിറ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പി ഡി എഫ് ഒന്ന് പൂർണ്ണമായിട്ട് വായിച്ചു നോക്കുക. എക്സാമിനേഷൻ ഫീസിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് എസ് സി, എസ് ടി അതുപോലെ തന്നെ ഫീമെയിൽസിനൊന്നും എക്സാമിനേഷൻ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ബാക്കിയുള്ളവർക്കൊക്കെ ഇരുന്നൂറ് രൂപയാണ് ഫീ ആയിട്ട് അടയ്ക്കേണ്ടി വരിക. എക്സാമിനേഷൻ ഫീ നിങ്ങൾക്ക് ഏത് വഴി, അതായത് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ യു പി ഐ വഴിയോ എങ്ങനെ വേണമെങ്കിലും ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീ ഒക്കെ അടക്കാവുന്നതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനും കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. ബാച്ചിലേഴ്സ് ഡിഗ്രിയുള്ള ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രിയൊക്കെ ലഭിച്ചവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.